ലഹരിയില്ലാതെ എന്താ ആഘോഷം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അത് വലിയവർക്കാണെങ്കിലും വിദ്യാർത്ഥികൾക്കാണെങ്കിലും അങ്ങനെ തന്നെ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വാർത്ത, കളമശ്ശേരിയിലെ ഗവൺമെൻറ് പോളിടെക്നിക് ഹോസ്റ്റലിൽ നിന്ന് 2 കിലോ കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഹോസ്റ്റലിൽ വിദ്യാർത്ഥികൾ അത് ഉപയോഗത്തിനും അതോടൊപ്പം തന്നെ വിൽപ്പനയ്ക്കുമായി വെച്ചതാണ് എന്നാണ് പോലീസ് പറയുന്നത്. വിൽപ്പനയ്ക്കായി തരംതിരിക്കുന്നതിന് വേണ്ടി പ്രത്യേക ത്രാസും അവിടെ ഉണ്ടായിരുന്നു, അത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ SFIയും KSUവും പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ KSU ആണെന്ന് SFIയും SFI ആണെന്ന് KSUവും ആരോപിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്തു തന്നെ പറഞ്ഞാലും വിദ്യാർത്ഥികളാണ് ഇതുപയോഗിക്കുന്നതും കൊണ്ടു നടക്കുന്നതും വിൽപ്പന നടത്തുന്നതും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഉത്തരവാദപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ എന്തു ചെയ്യുന്നു എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. അജിംസ്, കളമശ്ശേരി, എറണാകുളം ഇതൊക്കെ പറയുമ്പം ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് എപ്പോഴും നമ്മൾ കേൾക്കുന്ന പേരുകളാണ്. പക്ഷേ അതിനെ നമുക്കിപ്പോൾ എറണാകുളത്തും കളമശ്ശേരി മാത്രം ചുരുക്കി പറയാൻ പറ്റില്ല, കാരണം എല്ലായിടത്തും ഇപ്പോൾ ഇത് വ്യാപകമാവുകയും ചെയ്തു. പക്ഷേ നമ്മളെ ഭയപ്പെടുത്തുന്ന സംഗതി വിദ്യാർത്ഥികൾ ഇതിൻ്റെ കാരിയേഴ്സ് മാത്രമല്ല വിൽപ്പനക്കാർ കൂടിയാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു. അപ്പോഴും പൊളിറ്റിക്കൽ ബ്ലെയിമിങ് മാത്രമേ ഇപ്പോഴും നടക്കുന്നുള്ളൂ.
അല്ല, ഇപ്പോൾ ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊലയ്ക്ക് ശേഷം സംസ്ഥാനത്തെമ്പാടും പോലീസും എക്സൈസും ഡാൻസാഫും എല്ലാം വ്യാപകമായി ലഹരി മരുന്നിന് വേണ്ടിയുള്ള റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാ ദിവസവും, മുമ്പൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയൊക്കെ ആണെങ്കിൽ, മാസത്തിൽ രണ്ടോ മൂന്നോ തവണയൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ എല്ലാ ദിവസവും 3-4 കേസുകൾ MDMA പിടിച്ചെടുത്തായിട്ടുള്ള വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഇതുവരെ ഈ എക്സൈസ് സംഘവും പോലീസും ഒന്നും റെയ്ഡ് ശക്തമാക്കിയിരുന്നില്ലേ? സാധാരണ കേരളത്തിലൊരു നടപ്പ് രീതിയാണ്, ഒരു വലിയ ക്രൈം നടക്കുമ്പോൾ ഒരു വലിയ റെയ്ഡ് മാമാങ്കം ഒരു ഒന്നോ രണ്ടോ മാസത്തേക്ക്, പിന്നെ അതങ്ങ് മറന്നു കളയും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് അത്ഭുതപ്പെടുന്ന, ഇത്രയധികം ലഹരി ഇവിടെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, ഇത്രയധികം ആളുകൾ ഇതിൻ്റെ വിൽപ്പനക്കാരുണ്ടായിരുന്നു, എന്തുകൊണ്ട് മുമ്പ് ഇവരെ പിടിച്ചില്ല എന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ട് നമുക്കുണ്ട്.
ഇന്ന് കൊല്ലത്തെ 2 വാർത്ത ഉണ്ട് MDMA പിടിച്ച്.
MDMA ഇപ്പോൾ എല്ലാ ദിവസവും, കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് എല്ലാ ദിവസവും 4-5 വാർത്തകൾ വരുന്നുണ്ട് MDMA പിടിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു കിങ് പിൻ എന്ന് പറയപ്പെടുന്ന ആളുകളൊന്നും ഇതുവരെ പിടിച്ചിട്ടില്ല. ഏതൊരു ടാൻസാനിയൻ പൗരനെയോ വിദേശത്തു നിന്ന് MDMA എത്തിക്കുന്ന രണ്ടുപേർ പിടിച്ചിട്ടുണ്ടെന്നല്ല, ഇതിൻ്റെ പ്രധാനപ്പെട്ട ഡീലേഴ്സിനെ ആരും പിടിച്ചതായിട്ട് നമുക്കറിയില്ല. പക്ഷേ ധാരാളം അത്തരം കേസുകൾ പിടിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ ഇന്നലെ അർദ്ധരാത്രി കളമശ്ശേരി പോളിയുടെ ഹോസ്റ്റലിൽ കയറി ഡാൻസാഫും പോലീസും ചേർന്ന് തെരച്ചിൽ നടത്തി 2 കിലോ കഞ്ചാവ്. 2 കിലോ എന്ന് പറഞ്ഞാൽ അത് വിൽപ്പനയ്ക്ക് വേണ്ടിയാണെന്നുള്ള ഉറപ്പാണ്. മറ്റൊരു മുറിയിൽ നിന്ന് 9 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തത്. അപ്പോൾ 9 ഗ്രാം കഞ്ചാവ് ഉപയോഗിക്കാൻ വേണ്ടിയായിരിക്കും, അത് വിൽപ്പനയ്ക്കാവണമെന്നില്ല. അതുകൊണ്ട് ആ പിടിച്ചെടുത്ത മുറിയിലുണ്ടായിരുന്ന 2 പേർക്ക് ജാമ്യം കിട്ടി. ഒരാളെ ഇന്ന് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ സാധാരണ ലഹരി വിൽപ്പനയൊക്കെ ഉണ്ട്, പക്ഷേ ഒരു കോളേജ് ഹോസ്റ്റലിനകത്ത് ലഹരി വിൽപ്പന നടക്കുന്നു എന്നതിനർത്ഥം 2 കാര്യങ്ങളാണ്. ഒന്ന്, അതിനാരുടെയോ മൗനസമ്മതമുണ്ട്, അല്ലെങ്കിൽ അത് നടക്കില്ല. അത് ആരുടേതെന്ന് ചോദിച്ചാൽ അത് കോളേജ് പ്രിൻസിപ്പളിൻ്റെ ആണോ, അല്ലെങ്കിൽ പോളിടെക്നിക് പ്രിൻസിപ്പളിൻ്റെ ആണോ, അല്ലെങ്കിൽ അവിടെ ഭരിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുടേതാണോ? X or Y, SFIO ksu ആ തർക്കത്തിലേക്കല്ല ഞാൻ പോകുന്നത്. ആരുടെയും മൗനാനുവാദത്തോടെ അല്ലാതെ അത് നടക്കില്ല. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ലഹരിക്കെതിരായിട്ടുള്ള സർക്കാർ തന്നെ ഒരു യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിയമസഭയിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ലഹരി ഏറ്റവും ഭീഷണമായ തോതിൽ സ്വാധീനിക്കപ്പെടുന്ന വിദ്യാർത്ഥികളെയും യുവാക്കളെയുമാണ് എന്നെല്ലാവർക്കും അറിയാം. നമ്മുടെ വിദ്യാർത്ഥി സംഘടനകളുടെ കാര്യത്തിലുള്ള സ്റ്റേക്ക് എന്താണ്? അവരെന്താണ് ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ചെയ്യുന്നത്? ഈ ലഹരി എന്ന് പറയുന്നത് യുവാക്കളുടെ ക്രിയേറ്റിവിറ്റിയെ എല്ലാത്തിനെയും നശിപ്പിക്കുന്ന ഒന്നാണ്. അവരുടെ ചിന്താശേഷിയെ, ഈവൻ രാഷ്ട്രീയ ബോധത്തെ പോലും സ്വാധീനിക്കുന്ന ഒന്നാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അത് പലരും ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ പലരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മുസോളിനിയുടെയും ഹിറ്റ്ലറുടെയും കാലത്ത് ജർമ്മനിയിലും ഇറ്റലിയിലും ഭരണകൂടം തന്നെ യുവാക്കൾക്കിടയിൽ ലഹരി വ്യാപകമാക്കാൻ ശ്രമിക്കുമായിരുന്നു രഹസ്യമായി എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം ലഹരി ധാരാളമായി ഉപയോഗിക്കുന്നവർ ഭരണകൂടത്തിനെതിരെ ചിന്തിക്കില്ല. രാഷ്ട്രീയമായ ചിന്തകളോ അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരായ വിമർശനങ്ങളെക്കുറിച്ച് അവർ ബോധവാന്മാരായിരിക്കില്ല. അവർ അവരുടെ വ്യക്തിപരമായ പ്ലഷർ, അവരുടെ വ്യക്തിപരമായ ആനന്ദത്തിൻ്റെ പിന്നാലെയായിരിക്കും. അപ്പോൾ ഒരു ഏകാധിപത്യ ഭരണകൂടം അല്ലെങ്കിൽ ഒരു സമഗ്രാധിപത്യ ഭരണകൂടം പൗരന്മാരെ നിന്നുള്ള ഡിസെൻറ്റ് തടയാൻ വേണ്ടി ഏറ്റവും ആദ്യം ഉപയോഗിക്കുക ലഹരി വഴിയാണ്. അതിന് ഉദാഹരണമായി മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഗുജറാത്തിലെ അദാനി പോർട്ടിൽ ഒരു 2000 ടണ്ണോ മറ്റോ കൊക്കൈൻ പിടിച്ചൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒറ്റ സംഭവം നമ്മൾ കേട്ടിട്ടുള്ളൂ. 2000 ടൺ ഒരു തവണ ഒറ്റ കൺസൈൻമെൻറ്റിൽ 2000 ടൺ കൊക്കൈൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇതുവരെ എത്ര ടൺ കൊക്കൈൻ വന്നു പോയിട്ടുണ്ടാവും, അതാർക്കൊക്കെ പോയിട്ടുണ്ടാവും. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത്രയും വലിയൊരു കൺസൈൻമെൻറ്റ് ലഹരി നമ്മുടെ രാജ്യത്ത് പിടിച്ചിട്ട് ആ ലഹരിയുടെ പിന്നിൽ ആരാണ് എന്ന് വല്ല തുടർ വാർത്തകളും ഉണ്ടായോ? ഡൽഹിയിൽ നിന്ന് ദമ്പതികളായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു എന്നൊരു വാർത്ത മാത്രമേ അതിൽ വന്നിട്ടുള്ളൂ. 2000 ടണ്ണൊക്കെ ഇറക്കുമതി ചെയ്യണമെങ്കിൽ രണ്ടുപേരെ കൊണ്ട് സാധിക്കില്ല. അതിന് പിന്നിലൊരു കാർട്ടൽ ഉറപ്പായിട്ടും ഉണ്ടാവും. ആ കാർട്ടലിന് രാഷ്ട്രീയ പിന്തുണയുണ്ടാവും. എന്തുകൊണ്ടാണ് അതിൽ തുടരന്വേഷണം ഉണ്ടാവേണ്ടത്? എന്തുകൊണ്ടാണ് അതിൽ രാജ്യവിരുദ്ധ ശക്തികളുണ്ടോ എന്ന് ഭരണകൂടം അന്വേഷിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ആ കൺസൈൻമെൻറ്റ് ഇറക്കിയവർക്കെതിരെ UAPA ചുമർത്താതിരുന്നത്? എന്തുകൊണ്ടാണ് NIA case അന്വേഷിക്കാതിരുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. അവിടെയാണ് ഇതിന് പിന്നിൽ രാഷ്ട്രീയ പിന്തുണയുണ്ടോ, നമ്മുടെ നാട്ടിലെ ലഹരി വ്യാപനത്തിന് പിന്നിൽ രാഷ്ട്രീയ പിന്തുണയുണ്ടോ എന്നുള്ള ഗൗരവമായ ചിന്ത ഉയർന്നു വരുന്നത്. അവിടെയാണ് കളമശ്ശേരിയിലെ സംഭവത്തിൽ എനിക്ക് തോന്നിയൊരു സംശയം, ഇത് ആരുടെയൊക്കെ മൗനാനുവാദത്തിൽ നടന്നതാണ്? ആരാണ് ഇവരുടെ ഗാർഡിയൻ? ലോക്കൽ ഗാർഡിയൻ ആരാണ്? ആരാണ് ഇവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുന്നത്? ആരാണ് ഇതിൻ്റെ യഥാർത്ഥ കച്ചവടക്കാർ? ആരാണ് വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി മരുന്ന് വിറ്റുകൊണ്ട് ലാഭമുണ്ടാക്കുന്നവരിൽ പ്രധാനി? ഇത്തരം കാര്യങ്ങളിലേക്ക് അന്വേഷണം പോകണം. ഇപ്പോൾ റിമാൻഡിലായവരോ സസ്പെൻഷനിലായവരോ അല്ല ഇതിന് പിന്നിലുള്ളതെന്ന് ഉറപ്പാണ്. കാരണം കൃത്യമായ രക്ഷാകർതൃത്വമില്ലാതെ വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ട് ഇത്രയും വലിയ ലഹരി മരുന്ന് കച്ചവടം നടത്താനേ കഴിയില്ല. അവരുടെ രാഷ്ട്രീയ രക്ഷകർത്താവാരാണ്, കൊച്ചിയിലെ അവരുടെ അധോലോക രക്ഷകർത്താവാരാണ്? ഇത്തരം കാര്യങ്ങളിലേക്ക് കൂടി അന്വേഷണം പോകേണ്ടതുണ്ട്. ആ അന്വേഷണം പോകും എന്നും ഞാൻ വിചാരിക്കുന്നില്ല. ക്യാമ്പസിൽ ഇപ്പോൾ ലഹരി മരുന്ന് പിടിച്ചു, അതിൽ ഇപ്പോൾ കേസെടുക്കപ്പെട്ടതിൽ ഒരാൾ SFI കാരനാണ് എന്ന് പറയുന്നു. അപ്പോൾ SFI ആണ് ഈ ക്യാമ്പസുകളിൽ മുഴുവൻ ലഹരി വ്യാപിപ്പിക്കുന്നതെന്ന ആരോപണമായി KSU പ്രതിപക്ഷ നേതാവ് വരെ രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ എത്രമാത്രം വസ്തുതയുണ്ടെന്നുള്ള വസ്തുതാപരമാണെന്ന് നമുക്കറിയില്ല. അതേസമയം തന്നെ SFI തിരിച്ചാരോപിക്കുന്നു. 9 ഗ്രാം കഞ്ചാവ് പിടിച്ചതിൽ നിന്നാണ് SFI അറസ്റ്റിലായിട്ടുള്ളത്. 2 കിലോളം കഞ്ചാവ് പിടിച്ചത് KSU-കാരൻ്റെ ഭാഗത്തു നിന്നാണെന്ന് SFI ആരോപിക്കുന്നുണ്ട്. അതേക്കുറിച്ച് അന്വേഷണം എന്ന് പറയുന്നു. ഈ പരസ്പരമുള്ള പഴിചാരലിനപ്പുറം SFIക്കും KSUവിനും ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി മരുന്ന് വ്യാപകമാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുറക്കെ പ്രഖ്യാപിക്കാനുള്ള ആർജവമുണ്ടോയെന്നാണ് ചോദിക്കാനുള്ളത്. കാരണം ലഹരി മരുന്ന് വ്യാപനം വഴി ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരും ഈ സംഘടനാ പ്രവർത്തനം നടത്തുന്നുണ്ടാവാം. അതിനർത്ഥം ആ ക്യാമ്പസിലെ മുഴുവൻ വിദ്യാർത്ഥികളും ലഹരി ഉപയോഗിക്കുന്നവരാണെന്നല്ല. പക്ഷേ അതുകൊണ്ട് ഈ പറയുന്ന വിദ്യാർത്ഥി സംഘടനകൾക്ക് നഷ്ടമല്ലാതെ ഒരു ലാഭവും ഉണ്ടാകാൻ പോകുന്നില്ല. ഈ തലച്ചോറ് വികസിച്ചു വരുന്ന പ്രായത്തിലെ ലഹരി ഉപയോഗം അവരുടെ ഭാവിയിലെ വ്യക്തിത്വത്തെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. തീർച്ചയായിട്ടും വ്യക്തിത്വത്തെ ബാധിക്കുന്ന ഒന്നാണ്. രണ്ടാമത്തെ കാര്യം, ലഹരി ഉപയോഗിച്ചുകൊണ്ട് എന്ത് സംഘടനാ പ്രവർത്തനം നടത്തിയാലും ഏത് കോഴ്സ് പഠിച്ചാലും അവരുടെ ഭാവി ഇരുളടഞ്ഞതാവുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മൂന്നാമത്തെ കാര്യം, ഈ ലഹരി ഉപയോഗിക്കുന്ന ഈ ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ ബോധം എത്രയാണ് എന്ന് വിദ്യാർത്ഥി സംഘടന കൂടി അളക്കണം. അവരെ കൊണ്ട് ആ വിദ്യാർത്ഥി സംഘടനയ്ക്ക് എന്ത് പ്രയോജനം ഉണ്ടാവുന്ന ആലോചിക്കണം. അതിനെല്ലാം ഉപരി ക്യാമ്പസുകളിൽ നിന്ന് ലഹരി മുക്തമാക്കേണ്ടതിൻ്റെ അതിനെതിരെ പ്രവർത്തിക്കുന്നതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിത്വം വിദ്യാർത്ഥി സംഘടനകൾക്കാണ്. അതിനപ്പുറം അവരെന്ത് സമരം ചെയ്തു, അവരെന്ത് വിദ്യാർത്ഥി അവകാശങ്ങൾക്ക് വേണ്ടി വാദിച്ചു എന്നതിനപ്പുറം ലഹരി തടയേണ്ട ഒരു ബാധ്യത വിദ്യാർത്ഥി സംഘടനകൾക്കുണ്ട്. അവരെന്ത് ചെയ്യുന്നു എന്ന് ചോദ്യം അവശേഷിക്കുന്നു.
ഈ കേസിൽ തന്നെ ഇപ്പം ഈ കുട്ടികളൊക്കെ വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നു, ഞാനൊന്നും അറിയില്ല, ഞാൻ നല്ല മനുഷ്യനാണെന്ന് സ്വയം അവകാശപ്പെടുന്നു, അങ്ങനെ നടക്കുന്നു. ലഹരി എവിടുന്നാ വന്നത്, ഈ കഞ്ചാവ് എവിടുന്നാ വന്നതെന്ന് ആർക്കും അറിയില്ല, പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പലപ്പോഴും അജിം സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ സോഴ്സിലേക്ക് അന്വേഷണം എത്തുന്നില്ല. ഒരു കേസിലും കരിയർമാരെ പിടിക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അന്വേഷണം എത്തുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഈ ലഹരി വിരുദ്ധ ബോധവൽക്കരണം ഉണ്ടല്ലോ, അത് പലപ്പോഴും തൊലിപ്പുറത്തെ ചികിത്സ മാത്രമായി മാറുകയും ഉള്ളിലേക്കൊന്നും എത്താത്ത അവസ്ഥയുമുണ്ട്. ഈ രണ്ട് വിഷയം കേരളത്തെ ചിന്തിപ്പിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അതെ. ഇപ്പോൾ ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ടാണ് ഗൗരവത്തോടെ ഈ പറയുന്ന ലഹരി വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നത്. പക്ഷേ അതിനകത്ത് ലഹരിയുടെ അളവ് വളരെ കുറവായിരുന്നു. മദ്യത്തിൻ്റെ ഒരു റോള് മാത്രം വരികയാണ് പിന്നീട് കണ്ടത്. പക്ഷേ നമുക്ക് ആ കൊലപാതകം ചെയ്തതിൻ്റെ വിധമൊക്കെ കണ്ടപ്പോൾ വലിയ തോതിൽ ലഹരിക്ക് അടിമയായ ഒരാൾ ചെയ്തതാകാമെന്ന് നാം കരുതുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ പറയുന്ന കോഴിക്കോട് ട്യൂഷൻ സെൻറ്ററുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോഴാണ് കുറച്ചുകൂടെ ഗൗരവത്തോടെ നമ്മൾ അല്ലേ ഈ ഇത്തരം വിഷയങ്ങൾ കുറച്ചുകൂടെ കാണുന്നത്. ഏതൊക്കെ തരത്തിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്, അതിനകത്ത് ഇവർക്ക് പെട്ടെന്നിങ്ങനെ പ്രകോപനമുണ്ടാകുന്ന തരത്തിൽ എന്തൊക്കെ ഘടകങ്ങൾ വരാം, ലഹരിക്ക് അതിൽ എത്രമാത്രം റോളുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുടെയൊക്കെ നമ്മുടെ ആലോചനകൾ പോയത്. ഗൗരവത്തോടെ മാധ്യമങ്ങളത് തുടർച്ചയായി ആ കാര്യങ്ങൾ ടേക്കപ്പ് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന സർക്കാർ ഈ ഡ്രൈവ് കുറെ കൂടെ ശക്തമാക്കിയത്. അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ എല്ലാ ദിവസവും റെയ്ഡുകൾ നടക്കുന്നത് നമ്മൾ വലിയ പ്രാധാന്യത്തോടെ മാധ്യമങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളൊരു വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് എങ്കിൽ കുറേ കാര്യങ്ങൾ നടക്കുന്ന പോലെ തോന്നുമല്ലോ. അപ്പം നമുക്ക് മറ്റൊരു വിഷയം കിട്ടി നമ്മളതിലേക്ക് മാറുകയാണ് എങ്കിൽ സ്വാഭാവികമായും പിന്നെ ആ വിഷയത്തിൻ്റെ പുറത്തായിരിക്കും വാർത്തകൾ വരിക. അപ്പോഴും ചിലപ്പോൾ ഇത്തരം ഡ്രൈവുകൾ നടക്കുന്നുണ്ടെങ്കിലും ഈ പ്രാധാന്യത്തോടെ വരണമെന്നില്ല. അതുകൊണ്ടാണ് ഈ രാജേഷൊക്കെ നിയമസഭയിൽ നിന്നിട്ട് കണക്കുകൾ പറയുമ്പോൾ കാര്യമായി തന്നെ ഈ റെയ്ഡുകൾ നടക്കുന്നുണ്ട് എന്നവർക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്നത്. അത്രയും പ്രാധാന്യത്തോടെ നമ്മൾ ആ ദിവസങ്ങളിലൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകണം എന്നില്ല. അപ്പോൾ ഈ ഘട്ടത്തിൽ നമ്മളിത് ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നത് മാധ്യമങ്ങളത് പ്രധാന വിഷയമാക്കിയിരിക്കുന്നത് കൊണ്ടാണ്. പിന്നെ ഇവിടെ നടന്ന റെയ്ഡിൻ്റെ ഒരു സ്വഭാവവും കൂടെ പരിശോധിക്കണം. അതായത് 9 മണിക്ക് റെയ്ഡ് തുടങ്ങുകയും പുലർച്ചെ ഏതാണ്ട് 2 മണി വരെ നടക്കുകയും ചെയ്തു ആ ഹോസ്റ്റലിൽ. പോലീസ് പറയുന്നത് അങ്ങനെ തന്നെ നമ്മളങ്ങ് വിഴുങ്ങണ്ട. ഏതോ ഒരു പൂർവ്വ വിദ്യാർത്ഥിയെ എന്തോ പിടിക്കുകയോ എന്തോ ചെയ്തു എന്നോ, അപ്പോൾ അയാളിങ്ങനെ അത് അവിടെ ഈ പോളിടെക്നിക്കിൻ്റെ ഹോസ്റ്റലിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞുവെന്നും അതിൻ്റെ ഭാഗമായി പരിശോധന നടത്തി എന്നുമൊക്കെയാണ് പോലീസ് പറയുന്നത്, ഔദ്യോഗികമായിട്ടും അനൗദ്യോഗികമായിട്ടുമൊക്കെ. ഇപ്പോൾ പോലീസിന് ഒരു പൂർവ്വ വിദ്യാർത്ഥി പറയണോ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു എന്നറിയാനായിട്ട്? മാത്രവുമല്ല ഈ 9 മണി മുതൽ 2 മണി വരെയുള്ള എന്ത് റെയ്ഡാണിത്? മാത്രമല്ല അതൊക്കെ വീഡിയോഗ്രാഫി ചെയ്യുന്നുണ്ടായിരുന്നു അവർ. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഒരു തയ്യാറെടുപ്പോടെയുമാണ് അവർ വന്നിതൊക്കെ ചെയ്തിട്ടുള്ളത്. ചെയ്തത് നല്ല കാര്യമായിരിക്കാം, പക്ഷേ അതിൻ്റെ പിന്നിൽ ഇത്രയും തയ്യാറെടുപ്പുകളും അതിൻ്റെ ടിപ്പ് ഓഫ് എവിടുന്ന് കിട്ടി എന്നതിനെ പറ്റിയുള്ള അവരുടെ പ്രതികരണവുമൊക്കെ അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നതല്ല. മറ്റെന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ പിന്നിൽ ഉദ്ദേശമായി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതൊക്കെ ഇനി ചിലപ്പോൾ കൂടുതൽ വിവരങ്ങൾ വരുമ്പോഴേ നമുക്ക് വ്യക്തത വരികയുള്ളൂ. ചെയ്ത കാര്യം മോശമാണെന്നല്ല കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് പോലീസിൻ്റെ ഒരു നറേറ്റീവ് വന്നിരിക്കുന്നത്. മാത്രമല്ല പോലീസ് അപ്പോൾ തന്നെ ഈ SFIയുടെയും അഭിപ്രായങ്ങളെയൊക്കെ ഖണ്ഡിക്കുകയാണ്. ഇരവാദമൊന്നും വേണ്ട, കൃത്യമായി ഇതിനകത്തെ പങ്കാളിത്തം ഉണ്ടായിരുന്നവർക്കൊക്കെ അതിൻ്റെ എല്ലാ തെളിവുകളും ഞങ്ങളുടെ ഭാഗത്തുണ്ട്, അങ്ങനെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പറയുകയാണ്. ആ ചടുലമായിട്ടുള്ള പ്രതികരണമൊക്കെ വരുമ്പോഴാണ് എന്താണ് ഇതിൻ്റെ പിന്നിൽ, ഇത് മാത്രമാണോ ഒരു ലഹരി വിരുദ്ധ ഡ്രൈവ് മാത്രമായിരുന്നോ എന്ന് സംശയിക്കേണ്ടി വരുന്നത്. പിന്നെ അതേസമയം തന്നെ ഇപ്പോൾ തന്നെ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്, ഈ 2 FIR ഇട്ടതിൻ്റെ ഭാഗമായിട്ട് ഈ SFI നേതാവിന് പെട്ടെന്ന് ജാമ്യം കിട്ടുന്ന സ്ഥിതി വരികയും ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ. അതിനതിൻ്റെ ന്യായം പോലീസ് പറയുന്നുണ്ട്. നേരത്തെ അജിംസും സൂചിപ്പിച്ച പോലെ രണ്ട് രൂപത്തിലുള്ള പിന്നെ അളവിലാണത് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലേ നമുക്ക് 1 കിലോയുടെ താഴെയാണെങ്കിൽ ബെയിലബിൾ അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഈ പറയുന്ന SFIയുടെ അവിടുത്തെ എന്താണ് നേതാവിന് ഈ ജനറൽ സെക്രട്ടറിക്ക്, യൂണിയൻ സെക്രട്ടറി അല്ല, Union general സെക്രട്ടറിക്ക് അവിടെ ജാമ്യം കിട്ടിയത് എന്നൊക്കെ പറയുന്നു.
Union general secretary.
അതവിടെ നിൽക്കട്ടെ. ഇതിലെ പ്രശ്നം ഇപ്പോൾ ഹോസ്റ്റലാണല്ലോ ഈ നടന്ന കേന്ദ്രം. ഹോസ്റ്റലിൽ ഈ എന്ത് തരത്തിലുള്ള കാര്യവും നടക്കുന്ന രൂപത്തിലുള്ള ഒരു സംവിധാനമായിട്ട് മാറിയിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പൂക്കോട് വെറ്റിനറി കോളേജ്. അപ്പോൾ രാഷ്ട്രീയം തന്നെയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. നേരത്തെ നമ്മൾ പറയാറുണ്ട് അരാഷ്ട്രീയം പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അരാഷ്ട്രീയമായ ക്യാമ്പസിലാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന്. അങ്ങനെയല്ല, ഇവർക്കൊക്കെ രാഷ്ട്രീയവുമുണ്ട്, പക്ഷേ ഇവർക്കൊക്കെ ലഹരി ഉപയോഗവുമുണ്ട്. ഇപ്പോൾ ഈ SFIക്കാരൻ്റെ മുറിയിൽ നിന്ന് കിട്ടിയത് 9 ഗ്രാം ആണെങ്കിൽ അജിംസ് കൃത്യമായി പറഞ്ഞതുപോലെ അത് ഉപയോഗിക്കാൻ തന്നെയുള്ളതാകുമല്ലോ, പക്ഷേ SFIക്കാരനുമാണ്. അപ്പോൾ രാഷ്ട്രീയമില്ലാത്തതുകൊണ്ടാണ് ലഹരി വന്ന് കയറുന്നത് എന്ന് പറയുന്നതിനകത്തൊരു ന്യായവുമില്ല. ഇത് പുതിയ സാഹചര്യമാണ്, പുതിയ ക്യാമ്പസുകളാണ്, പുതിയ ശീലങ്ങളാണ് വിദ്യാർത്ഥികൾക്കുള്ളത്. അവർക്ക് രാഷ്ട്രീയമുള്ളപ്പോൾ ലഹരിയുമുണ്ട്. രാഷ്ട്രീയം ലഹരിയായിരുന്ന ആളുകളല്ല, ലഹരിയും രാഷ്ട്രീയവും കൂടെ പ്രത്യേകം പ്രത്യേകമായി വേർതിരിച്ച് അനുഭവിക്കുന്ന ആളുകളാണ് പുതിയ തലമുറയെങ്കിൽ തള്ളിക്കളയാൻ കഴിയില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത് രണ്ടും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു താവളമായിട്ട് ഹോസ്റ്റലുകൾ മാറുന്നു. അത് സുരക്ഷിതമായൊരു കേന്ദ്രമായിട്ട് മാറി വിപണനങ്ങളിലേക്ക് കൂടെ പോകുന്നു. ഇപ്പോൾ ഇതിൻ്റെ കച്ചവടമൊക്കെ നടക്കുന്നു. ഇപ്പം നമുക്ക് പുറത്തു വരുന്ന വിവരം എന്ന് പറഞ്ഞാൽ ഈ ഹോളി ദിവസത്തിലെ ആഘോഷത്തിന് 500 രൂപ വെച്ച് പിരിച്ചു എന്നാണ് പറയുന്നത്. 500 രൂപ തന്നാൽ ഈ പറയുന്ന കഞ്ചാവ് നിങ്ങൾക്കൊക്കെ വിതരണം ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞിട്ടൊക്കെ വാണിജ്യാടിസ്ഥാനത്തിൽ നടത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് ക്യാമ്പസുകൾ മാറി നിൽക്കുന്നതിൻ്റെ ഭാഗമായി വന്നതല്ല എന്നത് നമ്മൾ കരുതുക തന്നെ വേണം, ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം കൂടെ പരിഗണിക്കുമ്പോൾ. പിന്നെ ഈ സോഴ്സിലേക്ക് പോകുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ. സോഴ്സിലേക്ക് പോകാൻ കഴിയാതിരിക്കുന്നതിൻ്റെ ഘടകം ഇപ്പോൾ അദാനി പോർട്ടിൻ്റെയൊക്കെ കാര്യം പറയുകയുണ്ടായി. ഇപ്പോൾ ഈ മോദിയൊക്കെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന പാകിസ്ഥാനിൽ നിന്നൊക്കെയാണ് വലിയ തോതിൽ ഗുജറാത്തിലേക്ക് ഈ പറയുന്ന മയക്കുമരുന്ന് വരുന്നത്, പാകിസ്ഥാൻ വഴി കൂടിയാണ്. പാകിസ്ഥാനെ പറ്റിയൊക്കെ വ്യത്യസ്ത നിലപാടുള്ളൊരു കേന്ദ്ര സർക്കാരാണല്ലോ. എന്നിട്ടും ഇതിൻ്റെ പോക്കും വരവുകളും കൃത്യമായി നടക്കുന്നത് ഇവരെതിർക്കുന്ന പാകിസ്ഥാനിലൂടെ, ഇവരംഗീകരിക്കുന്ന ഗുജറാത്തിലൂടെയാണല്ലോ ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് തടയുന്നില്ല എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ സോഴ്സിലേക്ക് പോകുന്നില്ല എന്ന് ചോദിച്ചാൽ, പുതിയൊരു മാർക്കറ്റ് എക്കോണമിയാണത്, ഒരു പുതിയ സമ്പദ് രംഗമാണത്, അതിന് ഉപഭോക്താക്കളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ അങ്ങ് മുച്ചൂടും അങ്ങ് നശിപ്പിച്ച് കളയാം എന്ന് കരുതാൻ കഴിയില്ല. ഇപ്പോൾ ഏത് ആയുധ ടാക്സ് കിട്ടുന്നില്ല, അത് ശരിയാണ്.
സർക്കാരിന് ടാക്സ് കിട്ടുന്നില്ല.
പക്ഷേ ഇതൊരു സമ്പദ് വ്യവസ്ഥയാണ്, അതിന് ഉപഭോക്താക്കളുമുണ്ട്. ടാക്സിലൂടെ അല്ലാതെ കിട്ടാവുന്ന വഴികളുണ്ടല്ലോ, വരുമാനങ്ങളുണ്ടല്ലോ. എന്ന് വെച്ചാൽ ഇപ്പോൾ എന്താണ് ഇപ്പോൾ വലിയ തോതിലുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കായാലും അധികാരത്തിലിരിക്കുന്നവർക്കായാലും വലിയ തോതിൽ വ്യക്തികൾക്ക് വലിയ തോതിൽ പണം വരിക, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
സർക്കാരിനല്ല, പാർട്ടികൾക്കും വ്യക്തികൾക്കും.
പിന്നെ ഇനിയിപ്പോൾ നേരിട്ട് പണമല്ലെങ്കിൽ തന്നെ അതിനുപയോഗിക്കുന്ന സംവിധാനങ്ങളെ കൊണ്ട് മറ്റു കാര്യങ്ങൾ ചെയ്യിക്കുക, അങ്ങനെ ഭരണകൂടത്തിൻ്റെ രീതികളെന്ന് പറയുന്നത് അങ്ങേയറ്റം നിഗൂഢമാണല്ലോ. അതിനേക്കാളും അപ്പുറത്ത് ഒരു ഭരണകൂടത്തിന് പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യാൻ കഴിയാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട്. ഭരണകൂടം മറ്റെല്ലാ കാര്യങ്ങളും ഇല്ലാതാക്കി ഇനി ലഹരി മാത്രമേ ഉള്ളൂ പിടിച്ച് ഇല്ലാതാക്കാൻ, അങ്ങനത്തെ ഒരു സ്ഥിതിയല്ലല്ലോ. അപ്പോൾ അതെല്ലാം ഒരു മാർക്കറ്റായി നിൽക്കുന്നത് പോലെ ഇങ്ങനൊരു മാർക്കറ്റുമുണ്ട്. അതുകൊണ്ട് നമുക്കതിൻ്റെ സോഴ്സിലേക്ക് പോയി നാരായ പേരങ്ങ് പിഴുത് കളയാം എന്നൊരു ശുഭപ്രതീക്ഷ വെച്ച് പുലർത്തിയിട്ട് കാര്യമില്ല.
പിന്നെ ഇപ്പോൾ ഈ പറയുന്ന ഇതിൻ്റെ SFI ബന്ധമുണ്ടോ ഇല്ലയോ എന്നതിനപ്പുറത്ത് CPM ഉത്തരം പറയേണ്ടി വരുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ആലപ്പുഴയിലെ ഷാനവാസിൻ്റെ വിവാദം വലിയ വിവാദമായതാണ്. ഷാനവാസിനൊരു ലോറിയുണ്ട്. ആ ലോറി ഒരു കട്ടപ്പനക്കാരനൊരു ജയന് കൊടുക്കുന്നു. ആ ലോറിയിൽ പച്ചക്കറി വരുന്നു, അതിനകത്ത് ഈ പറയുന്ന ലഹരി വസ്തുക്കൾ വരുന്നു, അത് എക്സൈസ് പിടികൂടുന്നു. പെട്ടെന്ന് നമുക്ക് തോന്നുമല്ലോ CPM ഭരിക്കുന്ന ഒരു സർക്കാർ CPMൻ്റെ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിന് എതിരെയുള്ള അന്വേഷണത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ ഈ SFIക്കാരെ പിടിക്കുന്നു പോലീസ് എന്ന് പറയുന്ന പോലെ ഒരു അത്ഭുതം നമുക്ക് ആ ഘട്ടത്തിലും തോന്നും. പക്ഷേ എന്താ സംഭവിച്ചത്? ഷാനവാസിനെതിരെ പാർട്ടി നടപടിയെടുത്തത് എങ്ങനെയാണ്? ലോറി വാങ്ങിയ കാര്യവും അതുപോലെ തന്നെ ഇത് കരാർ അടിസ്ഥാനത്തിൽ കൊടുക്കുന്ന കാര്യവും പാർട്ടി അറിയിച്ചിട്ടില്ല എന്നതാണ്. അതായിരുന്നു ചാർജ്. അങ്ങനെയാണോ നടപടി എടുക്കേണ്ടത്? പിന്നെ ഈ പറയുന്ന പോലീസും ഒരു ക്ലീൻ ചിറ്റ് കൊടുക്കുകയുണ്ടായി. അവിടുത്തെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇയാൾക്ക് ഇതുമായി ബന്ധപ്പെട്ട അറിവില്ല എന്ന് അച്ചടക്ക നടപടിയൊക്കെ എടുക്കുകയുണ്ടായി. പക്ഷേ അത് അവിടെ തീരുന്നു. കൊല്ലം ജില്ലാ സമ്മേളനത്തെപ്പറ്റി ഞെട്ടിക്കുന്നൊരു കാര്യമാണ് MV Govindan പറഞ്ഞത്. മനോരമയാണ് അത് ഒന്നാമത്തെ പേജിൽ വാർത്തയായിട്ട് കൊടുത്തത്. അതായത് ഒരു പണക്കാരൻ ഒരു ഏരിയ കമ്മിറ്റി പിടിക്കുന്നു, എന്നിട്ട് അവിടുത്തെ പാർട്ടിയിലെ അംഗങ്ങളെ കൊണ്ട് ലഹരിക്കടത്ത് നടത്തുന്നു. MV Govindan പറയുകയാണ് ആ ഏരിയ കമ്മിറ്റി ഓഫീസ് തന്നെ ഒരു ലഹരി കേന്ദ്രമായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഹോസ്റ്റലിനെ പറ്റി പറയുന്ന പോലെ ഇത് MV Govindan നിഷേധിച്ചിട്ടില്ല. മനോരമ കോട്ട് ചെയ്തിട്ടാണ് MV Govindan ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത കൊടുത്തത്. എന്നിട്ട് MV Govindan പറയാണ് കർശനമായ നിലപാടെടുക്കാൻ പറഞ്ഞു, ആ ഘടകം തന്നെ പിരിച്ചുവിടുമെന്ന് പറഞ്ഞു. അങ്ങനെ ജില്ലാ സെക്രട്ടറി ശക്തമായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നടപടികളെടുത്തു. അവിടെ ഭംഗിയായ സമ്മേളനം നടന്നു. സമ്മേളനം ഭംഗിയായി നടന്നു. പക്ഷേ ഈ പറയുന്ന അജിംസ് നേരത്തെ പറഞ്ഞല്ലോ സോഴ്സിലേക്ക് പോവുകയുണ്ടായോ? ഏറ്റവും ഒടുവിൽ സംസ്ഥാന സമ്മേളനത്തിന് തൊട്ട് മുമ്പ് മദ്യവുമായി ബന്ധപ്പെട്ട് MV Govindan 2 ദിവസത്തിനിടയിൽ പറയേണ്ടി വന്ന എന്തൊക്കെയാണ്? മദ്യപിക്കുന്ന ആളെ പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായി ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു, നടക്കുകയില്ല, ഒരാളെ ചൂണ്ടിക്കാട്ടിയാൽ അപ്പം പുറത്താക്കുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം എന്താണ് അദ്ദേഹം പറഞ്ഞത് എന്ന് നമുക്കറിയുന്നതാണ്. അപ്പോൾ ഉത്തരമില്ലാത്തൊരു ചോദ്യമാണ് മദ്യമായാലും മറ്റ് ലഹരി പദാർത്ഥങ്ങളായാലും CPM സംബന്ധിച്ച് അവരെ ബാധിക്കുന്ന വിഷയത്തിൽ പോലും അവർക്കതിനകത്തൊരു ഉത്തരമില്ല. അപ്പോൾ പിന്നെ അവർ ഭരിക്കുന്ന ഒരു സർക്കാർ എല്ലാ ഉത്തരവും കൊണ്ടുവരും എന്ന് കരുതുക വയ്യ. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ഈ ചെറുപ്പക്കാരുമായി ബന്ധപ്പെട്ട് ഈ ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ അവിശ്വസനീയമായൊരു ശക്തി വരുന്നു. യുവാക്കൾ പ്രത്യേകിച്ചും അതിൽ വല്ലാതെ അതിനകത്ത് ആകൃഷ്ടരാകുന്ന ഒരു ഘടകമായി പറയുകയാണ് കേട്ടോ. മനഃശാസ്ത്ര വിദഗ്ധരും മറ്റ് ഈ പറയുന്ന ഇതിൻ്റെ ശാസ്ത്രീയമായ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി എന്ന് പറയുന്ന ആളുകളുമൊക്കെ പറയുന്നതാണ്. അതായത് ഇപ്പോൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ അതിവേഗത്തിൽ ഓടിക്കും, വെച്ചാൽ മിന്നൽ വേഗത്തിൽ ഓടിക്കാൻ കഴിയുക. ഈ ലഹരിയുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അത് നമ്മൾ വിചാരിക്കാത്ത തരത്തിലാണ് എല്ലാം അടിച്ചു പൊട്ടിക്കുക, അതിശക്തമായി വാഹനം ഇടിച്ച് ചളുക്കുക, അങ്ങനെ അതികായന്മാരായി സ്വയം മാറുന്ന രൂപത്തിലാണ് ഇവരുടെ ആക്രമണത്തിൻ്റെ സ്വഭാവം മാറുന്നത്. അപ്പോൾ ഇത് ഒരർത്ഥത്തിൽ പുതിയ തലമുറയെ ആവേശിച്ചിട്ടുണ്ട്. പുതിയ തലമുറയാണല്ലോ. മുൻപാണ് എങ്കിൽ അതൊരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ എം മുകുന്ദൻ അല്ലെങ്കിൽ കാക്കനാടൻ അവരുടെയൊക്കെ സാഹിത്യം ആ ഘട്ടത്തിൽ വരുമ്പോൾ ലഹരി അതൊരു ഘടകമായി വരാറുണ്ട്. പക്ഷേ അത് ഈ ഹിപ്പി ലോകത്തെ അത്തരം പ്രസ്ഥാനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് സാഹിത്യത്തിനകത്തൂടെ വന്നൊരു കാര്യമാണത്. ഇപ്പം MN Vijayan പറയുന്നൊരു കാര്യമുണ്ട് മുമ്പ്, പച്ചക്കദളി കുലകൾക്കിടക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും എന്ന് ഒരു കവി എഴുതണമെങ്കിൽ അയാൾ ഭാങ്കോ അല്ലെങ്കിൽ തീവ്രമായ എന്തെങ്കിലും ലഹരിയോ കഴിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ അങ്ങനെ കാണാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ ഇപ്പോൾ അതിൻ്റെ ഒരു രാഷ്ട്രീയ പരിസരമില്ല, പക്ഷേ ആ ലഹരിയുടെ പരിസരമുണ്ട്. ഇനി രാഷ്ട്രീയ പരിസരങ്ങളിൽ രാഷ്ട്രീയവും ലഹരിയും രണ്ടായി തന്നെ കണ്ണികൾ മാറി തന്നെ നിന്നുകൊണ്ട് ഒരേപോലെ സമാന്തരമായി സഞ്ചരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഇതിൻ്റെ സോഴ്സിൻ്റെ പിന്നാലെ പോകുന്നതും എല്ലാ ഉത്തരവും ഭരണകൂടം നൽകുമെന്ന് കരുതുന്നതും വൃഥാവിലാണ്.
യെസ്, ഏതായാലും ഈ ഹോസ്റ്റലുകളിൽ നിന്നൊക്കെ ഇത് ഇല്ലാതാക്കാൻ അതത് വിദ്യാർത്ഥി സംഘടനകൾ തന്നെ ജാഗ്രത കാണിച്ചാൽ ഇല്ലാതാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് പലപ്പോഴും പല ഹോസ്റ്റലുകളും പല വിദ്യാർത്ഥി സംഘടനകളും സ്വന്തമാക്കി വച്ചിരിക്കുകയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അവർ തന്നെ ഇക്കാര്യത്തിൽ ഒരു മുൻകൈ എടുത്താൽ ഇതിന് അറുതി വരുത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.